നോബിൾ, ഈ നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയിരുന്നത് ലേ ലഡാക്കിലെ ഭൂചലനവുമായി ബന്ധപ്പെട്ടായിരുന്നു. എന്താണ് അതിൽ ഇനി കൂട്ടിച്ചേർക്കാനുള്ളത്?
ശ്രുതി, leh ladakh ഇൽ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചതുപോലെ ഈ കഴിഞ്ഞ മാസങ്ങളിലും ഒപ്പം ഈ മാസമൊക്കെ അടിക്കടി ഭൂചലനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഭൂചലനം നാല് അഞ്ച് നാല് ദശാംശം അഞ്ച് തീവ്രത രേഖപ്പെടുത്തിയതാണ്. ഇന്ന് പുലർച്ചെ നാല് മുപ്പത്തിമൂന്നിനാണ് ഈ ഭൂചലനം ഉണ്ടായത്. ഭൗമ ഉപരിതലത്തിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ താഴെയാണ് പ്രഭവ കേന്ദ്രം എന്നാണ് ഇതിൽ നമുക്ക് അറിയാൻ കഴിയുന്നത്. ആളപായമോ അല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള നാശനഷ്ടങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് ഏറെ ആശ്വാസകരമായി തന്നെ ഈ ഘട്ടത്തിൽ എടുത്തു പറയാം. അടിക്കടി എന്തുകൊണ്ടാണ് ഈ ഭൂചലനം leh ladakh ഇൽ ഉണ്ടാകുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പരിശോധനകളും എത്തരത്തിലുള്ള നിരീക്ഷണങ്ങളും തുടരുന്നുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കാരണം കഴിഞ്ഞ മാസത്തും പലതവണ ഉണ്ടായി, ഈ മാസവും ഇപ്പോൾ രണ്ടിലധികം തവണ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഭൂചലനം ഉണ്ടായി എന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. എന്താണെങ്കിലും ആളപായമില്ല എന്നാണ് ഏറ്റവും ആശ്വാസകരം. നാല് ദശാംശം അഞ്ച് തീവ്രതയാണ് ഇന്നത്തെ ഭൂചലനത്തിൽ രേഖപ്പെടുത്തിയത്.
നോബിൾ, ഒരു കമന്റ് വന്നിരിക്കുന്നത്, ഈ പ്രധാനമന്ത്രിയുടെ വിരുന്ന് നല്ലത് തന്നെ, മണിപ്പൂരിലെ ജനങ്ങളെ ആശ്വ ആശ്വസിപ്പിച്ചിട്ട് മതിയായിരുന്നു ഈ വിരുന്ന് എന്ന് ബിജു കെ കമന്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ആ വാർത്തയിലേക്ക് വരാനിരിക്കുകയായിരുന്നു. അതായത് പ്രധാനമന്ത്രിയുടെ ഇന്നലത്തെ വിരുന്ന് നമ്മൾ കണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ ചർച്ചകൾ, വിവാദങ്ങൾ, പ്രതികരണങ്ങളൊക്കെ ഇപ്പോൾ വന്നു തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഈ വലിയ രാഷ്ട്രീയം രാഷ്ട്രീയ ചർച്ചകൾക്ക് ഈ വിരുന്ന് വഴിവെച്ചു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഒപ്പം രാജ്യത്തിന്റെ വികസനത്തിന് ക്രൈസ്തവ സമൂഹത്തിന്റെ പിന്തുണ തേടിയിരിക്കുകയാണ് പ്രധാന പ്രധാനമന്ത്രി നരേന്ദ്രമോദി. എന്താണ് ഈ വിരുന്നുകൊണ്ട് ഇതിന് ശേഷമുണ്ടായിരിക്കുന്ന പ്രതികരണങ്ങളടക്കം നിന്ന് മനസ്സിലാക്കേണ്ടത്?
ശ്രുതി, ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നോടിയായി തന്നെ ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്തുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് ഇന്നലെ ഈ വിരുന്ന് നടത്തിയത്. ഇന്നലെ പന്ത്രണ്ട് മുപ്പതിന് പ്രധാനമന്ത്രിയുടെ വസതിയിലായിരുന്നു വിരുന്ന്. മതമേലധ്യക്ഷന്മാർ ഒപ്പം ഈ ക്രിസ്ത്യൻ വിഭാഗത്തിലെ പ്രമുഖർ ഉൾപ്പെടെ ഇതിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഈ കമന്റിൽ പറഞ്ഞതുപോലെ തന്നെ മണിപ്പൂരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇപ്പോഴും അസ്തമിച്ചിട്ടില്ല, അവസാനിച്ചിട്ടില്ല എന്നത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യമാണ്. കുക്കി വിഭാഗങ്ങൾ അവിടെ ഇപ്പോഴും ക്രിസ്മസ് പോലും ആഘോഷിക്കാതെ വിട്ടു നിൽക്കുന്ന ഒരു വാർത്ത നമ്മൾ അവിടുന്ന് കഴിഞ്ഞ ദിവസം കേട്ടിരുന്നു. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ നേരത്തെ തന്നെ ഈ നമുക്കറിയാം, കഴിഞ്ഞ ഈസ്റ്റർ ദിനത്തിൽ ദില്ലിയിലെ ഗോൾഡക്കാന പള്ളി പ്രധാനമന്ത്രി സന്ദർശിച്ചിരുന്നു. അതിനു പിന്നാലെ ബി ജെ പി നേതാക്കൾ കേരളത്തിൽ ഉൾപ്പെടെ മതമേലധ്യക്ഷന്മാരുമായി ചർച്ച നടത്തി. ഇപ്പോഴും സ്നേഹയാത്ര ഉൾപ്പെടെ അവർ നടത്തുന്ന ഒരു സാഹചര്യം അവിടെ ഉണ്ട്. അതിനിടയിലായിരുന്നു പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരിട്ട് ഇത്തരത്തിൽ ഒരു അത്താഴ വിരുന്ന് നടത്തിയത്. ക്രൈസ്തവ സമൂഹത്തിന്റെ സഹകരണം വികസന കാര്യങ്ങൾ ഉൾപ്പെടെ പ്രധാനമന്ത്രി തേടിയിട്ടുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. പക്ഷേ ഈ മണിപ്പൂർ അടക്കമുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴും ഇങ്ങനെ അവസാനിക്കാതെ കത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ ഏത് തരത്തിലായിരിക്കും ക്രിസ്ത്യൻ സമൂഹം മൊത്തത്തിൽ ഇതിനോട് പ്രതികരിക്കുക എന്ന കാര്യത്തിൽ ഇപ്പോഴും സംശയങ്ങൾ ഉണ്ട്. കാരണം പല മേലധ്യക്ഷന്മാരും പ്രത്യേകിച്ച് പ്രധാനപ്പെട്ട ആരും അതിൽ പങ്കെടുത്തിട്ടില്ല എന്നുകൂടി എടുത്തു പറയേണ്ടതാണ്. എന്താണെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഈ വിരുന്ന് നടത്തിയത്. ക്രൈസ്തവത്തെ ഒപ്പം നിർത്തുക എന്നത് തന്നെയാണ് ഈ വിരുന്ന് കൊണ്ട് ബി ജെ പിയും ഒപ്പം പ്രധാനമന്ത്രി ലക്ഷ്യം വെച്ചത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി, നോബിൾ മാരിക്കാരനാണ് ഡൽഹിയിൽ നിന്നുള്ള വിശദമായ വിവരങ്ങൾ നൽകിയത്.